എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാനുള്ളത് kulappully, shornur kulappully, കുളപ്പുള്ളിയിൽ നിന്നും 1 കിലോമീറ്റർ കഷ്ടി ടൗൺ ഏരിയ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. വീട് വന്നിട്ട് 2650 സ്ക്വയർ ഫീറ്റും 15 സെൻറ്റ് സ്ഥലം, ഫുൾ ഫർണിച്ചറോട് കൂടിയാണ് കച്ചവടം. ഓക്കെ, കുളപ്പുള്ളിയിൽ നിന്നും വെറും 1 കിലോമീറ്റർ മാത്രം, 2650 സ്ക്വയർ ഫീറ്റും 15 സെൻറ്റ് സ്ഥലം, ഓപ്പൺ കിണർ, പിന്നെ ബോർവെല്ലുണ്ട്, വാട്ടർ ഷൂസ്. അപ്പം നമുക്കുള്ളിലേക്ക് പോകാം. ഗേറ്റ് എത്ര വലിയ വണ്ടി അനായാസം ഉള്ളിലേക്ക് കയറാം. അനുഭവങ്ങൾ വെക്കാൻ ഇത് അവിടെ ഇങ്ങനെ ഒരു 6 സെൻറ്റ് അവർ വിട്ടിട്ടുണ്ട്. നല്ല രസമുള്ള വീടാണ്. ഒരു വർഷത്തിൻ്റെ ഉള്ളിലുള്ളൂ പഴക്കമുള്ളൂ. ഇത് സൂപ്പർ വീടാണ്. സൂപ്പറായിട്ടുള്ള നല്ല രസമായിട്ടുള്ളൊരു വീടാട്ടോ. ടൗൺ ഏരിയ, റെയിൽവേ സ്റ്റേഷൻ ഒരു 2 കിലോമീറ്റർ, ബസ് സ്റ്റാൻഡ് 1 കിലോമീറ്റർ, shornur റെയിൽവേ സ്റ്റേഷൻക്ക് 2 കിലോമീറ്റർ. നല്ല വലിയ വീടാട്ടോ, ബിഗ് ഹൗസാണ്. ഫർണിച്ചറോട് കൂടിയിട്ടാണ് അതിൻ്റെ കച്ചവടം. എടുക്കണവർക്ക് ഇനി ഇതിൽ കാര്യമായിട്ട് ഒരു പണിയും ചെയ്യേണ്ട, ഫർണിച്ചറോട് കൂടിയുള്ള കച്ചവടമാണ്. 2 എൻട്രൻസ് ഉണ്ട് കേട്ടോ. അങ്ങോട്ട് മാങ്ങ വെച്ചിട്ടുണ്ട്, ഇതാ പഴം, പിന്നെ ഇതാ ഓമക്കായി, പിന്നെ ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ട് കേട്ടോ. ഇതൊക്കെ ഫ്രൂട്ട്സാണ്, ലിച്ചി, ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ. പിന്നെ ഇതാ ബാക്ക് സൈഡ് ഇതാ ഓപ്പൺ കിണർ കാര്യങ്ങളൊക്കെ ഇതാ ബാക്ക് സൈഡിലുണ്ട്. അവിടെ അത്യാവശ്യം അനുഭവങ്ങൾ മൂച്ചയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് കണ്ട മുറ്റത്തിൻ്റെ നല്ല രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അനുഭവങ്ങൾ വെക്കാൻ ഒരു 6 സെൻറ്റും. പിന്നെ അതാ ഫങ്ഷനൊക്കെ നടക്കുകയാണെങ്കിൽ സുഖമായിട്ട് വണ്ടികൾ നിർത്താം. ഇതാ വിശ്വാസം നിൽക്കണ കണ്ടില്ലേ, ഇത്രയും സ്പേസ് കണ്ടില്ലേ, നല്ല സ്പേസാണ്. അവിടുന്ന് ഞാൻ കാണിച്ചു തരാം ഇല്ലേ. ഇതിൻ്റെ നൈറ്റ് വ്യൂ ഉണ്ട്, നൈറ്റ് വ്യൂ കാണിച്ചു തരാം. ഓക്കെ, ഫുൾ മറ്റേ മാർബിളാട്ടോ.
കാരണം അതാകുമ്പോൾ കേട് വരില്ല. ടൈലും കാര്യങ്ങളും നല്ല മാർബിളാണ് അവർ ചെയ്തിരിക്കുന്നത്. കാർ പോച്ച് നേരെ നമുക്ക് ഓപ്പൺ കിണറുണ്ട്, ബോർവെല്ലുണ്ട്. ബോർവെല്ല് എവിടെയാണ്? ഈ ഭാഗത്തല്ലേ? ആ, ഇതാ ബോർവെല്ല് ഈ ഭാഗത്തുണ്ട്. ഇതൊക്കെ മറ്റേ ഫ്രൂട്ട്സിൻ്റെ അല്ലേ ചെടികളൊക്കെ? ഇതൊക്കെ ഫ്രൂട്ട്സിൻ്റെ.
റംബൂട്ടാന്, ചാമ്പയ്ക്ക,
ആ ആ റംബുട്ടാന്, ചാമ്പക്ക,
വാഴ,
മാവ്, റോബസ്റ്റ് എല്ലാം ഉണ്ട്. ഒരുവിധ അനുഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അബിയു എന്ന് പറഞ്ഞ ഫ്രൂട്ട്സ് അല്ലേ? ആ, ഇത് അബിയു എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട്സാണിത്. ഓപ്പൺ കിണർ ഇതാ. ബാക്ക് സൈഡിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്ഥലമുണ്ട്.
കറിവേപ്പില,
കറിവേപ്പിലൊക്കെ വെച്ചിട്ടുണ്ട്.
പിന്നെ മാതളം, അനാർ,
ഇതില്ലേ അനാറിൻ്റെ. ഓക്കെ ഓക്കെ, അനാറ്
കിണർ.
വെള്ളമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ, ധാരാളം കുഴപ്പമില്ലാത്ത വെള്ളമുണ്ട്. ഇങ്ങനെ പോയിക്കൂടെ?
ആ,
ബാക്ക് സൈഡ് പറങ്കി മാവ്.
ഇതൊരു പറങ്കിയാണ്,
ആ, ഇത് പറങ്കി മാവിൻ്റെ ഇതാണ്.
കുമ്പളം,
കുമ്പളങ്ങ.
ഇതൊരു വർക്ക് ഏരിയ പോലെ വെച്ചിരിക്കുന്ന ബാക്കിംഗ് സൈഡ്. നല്ല സ്പേസ് ഉള്ള വീടാണ്. വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ പുറത്തൊക്കെ ഉണ്ട്.
വണ്ടികളും കാർ പാർക്ക് ചെയ്യാം. പിന്നെ അതങ്ങനെ ഒരു പുറത്തേക്ക് ഇതങ്ങനെ പോലെ സ്റ്റെപ്പ് ഇട്ടിട്ടൊരു വഴിയും കണ്ടിട്ടുണ്ട്. എത്ര വലിയ വണ്ടി അനായാസമായിട്ട് ഉള്ളിലേക്ക് വരും കേട്ടോ. അത്രയും വലിയ ഗേറ്റാ.
സപ്പോട്ട മരം,
സപ്പോട്ട,
കറി, മറ്റേ വേപ്പില, ആര്യവേപ്പ്, ഫാഷൻ ഫ്രൂട്ട്
ആര്യവേപ്പ്, ഫാഷൻ ഫ്രൂട്ടിൻ്റെ ആണ് കേട്ടോ ഈ വള്ളി കാര്യങ്ങളൊക്കെ. ഇതാ ഇത് ഫാഷൻ ഫ്രൂട്ടാണ്.
ആണ്.
എന്താ അതങ്ങനെ ടെറസിൻ്റെ മുകൾക്ക് അങ്ങനെ ഫാഷൻ ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്. ഒരുവിധം ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ വീടാട്ടോ. 2650 സ്ക്വയർ ഫീറ്റോളം ഉണ്ട്. ഒന്നും കൂടി ഇട്ടായി കഴിഞ്ഞാൽ ലൈറ്റ് കറക്റ്റായി കിട്ടും. ഫ്രൂട്ട്സുകൾ ഒരുവിധം ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്. അവക്കാഡോ, റംബുട്ടാന്, പിന്നെ പേരക്ക, പിന്നെ സപ്പോട്ട, അങ്ങനെ ഒരുവിധം സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ബാക്കിൽ എന്താ പറഞ്ഞത്?
അബി.
ആ, അബി എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്. ഒരുവിധം അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുള്ളന്തങ്ങിൻ്റെ ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ മാങ്ങൻ്റെ വെച്ചിട്ടുണ്ട്. മുന്തിരിയുടേതുണ്ട്. ഇതിൻ്റെ സൈഡിൽ കൂടി രണ്ട് എൻട്രൻസ് ഉണ്ട്. ഇങ്ങനെയും പോകാം, അതേപോലെ ഇതാ ഇങ്ങനെയും പോകാം. അതിൽ മുന്തിരിയുടേതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഈ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. ഇതാ അല്ലേ.
സിറ്റ് ഔട്ടൊക്കെ എത്ര വിശാലമായ സിറ്റ് ഔട്ടാണ്. പിന്നെ എൻട്രൻസിൽ പോകാം, വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം നമുക്ക്. ഫുൾ ഇൻറ്റീരിയർ വർക്കൊക്കെ കഴിഞ്ഞാണ്. മുകളിലൊക്കെ കണ്ടില്ലേ, ഫുൾ ഇൻറ്റീരിയർ കഴിഞ്ഞതാ. ഇതാണ് അതിൻ്റെ ഹാള് അല്ലേ. നമ്മൾ കയറി വരുമ്പോൾ അതിൻ്റെ എൻട്രൻസ് ഹാള് നല്ല വിശാലമായ ഹാളാണ്. കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാള് സെപ്പറേറ്റും ഹാള് സെപ്പറേറ്റൊക്കെ ആക്കിയിട്ട് ഈ ഫർണിച്ചറൊക്കെ ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. ഇതാ ഇവിടുന്ന് നേരെ ഔട്ട് സൈഡിലേക്കുള്ള വ്യൂ കണ്ടില്ലേ, ഔട്ട് സൈഡിലേക്കുള്ള വ്യൂ ആണത്. നല്ല വ്യൂ ആണ്. അപ്പൊ നേരെ ഡൈനിങ് ഹാള് കണ്ടില്ലേ, ഡൈനിങ് ഹാള് വിശാലമായ ഡൈനിങ് ഹാളാണ് കണ്ടില്ലേ. വലിയ ഡൈനിങ് ഹാളാട്ടോ, വിശാലമായ ഹാൾ, ഡൈനിങ് ഹാള് കണ്ടില്ലേ. സൂപ്പർ വീടാണ്. അതിൻ്റെ ഇന്റീരിയറൊക്കെ ചെയ്തിരിക്കണല്ലേ, എന്നാ കണ്ടോ, ഓ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. സൂപ്പർ വീടാട്ടോ, ഒരു രക്ഷയില്ല. നല്ല വീടാ, നല്ല വീടല്ലേ വിഷാട്ടാ, അടിപൊളിയാ. ഫുൾ ഫർണിച്ചർ അടക്കമാണ് കച്ചവടം കേട്ടോ. അതിൽ TV, fridge അതവർ കൊണ്ടുപോകും. കണ്ടില്ലേ. പിന്നെ അതാ new model kitchen, open kitchen, new model kitchen കണ്ടില്ലേ. എന്താ രസമായിട്ട് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുൾ മാർബിളാട്ടോ. വെറും 6-7 മാസം പഴക്കമുള്ളൂ. അവർ മാർബിളാണ് യൂസ് ചെയ്തിരിക്കുന്നത് ഗ്രിപ്പിന് വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഓപ്പൺ കിച്ചൺ കണ്ടില്ലേ, എന്താ രസം. നന്നായിട്ട് കിച്ചണിൽ ഇതായി കാണുന്നതൊക്കെ നിങ്ങൾക്ക് ഈ വീടിൻ്റെ കൂടെ ഉണ്ടാവുക, ഈ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്താ ഈ പുകയൊക്കെ അടുക്കളയത്തെ വലിച്ചെടുക്കാൻ പറ്റിയ ഒരു നോബൊക്കെ ഉണ്ട് ഇതിൽ കണ്ടില്ലേ. നല്ല അറേഞ്ച്മെന്റ് ആണ് അടുക്കള കേട്ടോ, കണ്ടില്ലേ. അതിൻ്റെ ബോക്സ് കാര്യങ്ങൾ എല്ലാം കണ്ടില്ലേ, കണ്ടോ, സൂപ്പറായിട്ട് നല്ല ഗ്രിപ്പുള്ള മാർബിളാണ് കണ്ടില്ലേ. കണ്ടില്ലേ അതിൻ്റെ പൈപ്പ് കാര്യങ്ങൾ, വാഷ് സ്പേസ് കണ്ടോ, നല്ല അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് സ്റ്റവ് കണ്ടില്ലേ, ഓക്കെ, നല്ല നല്ല ക്വാളിറ്റി ഉള്ള സംഭവങ്ങളാണ്. മുകൾക്ക് കണ്ടില്ലേ, മുകളിലൊക്കെ ഫുൾ സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കണ്ടില്ലേ.
പിന്നെ അടുക്കളയുടെ മുകളിലൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. എല്ലാവരും വീട് നേരിട്ട് വന്ന് കാണുക, എൻക്വയറി ചെയ്യുക. കാരണം നല്ലൊരു വീടാണ്. അതായത് second work area, kitchen, second kitchen. ഇതാ കിച്ചൺ, നല്ല വലിപ്പമുള്ള കിച്ചൺ കേട്ടോ. ഇത് സെക്കൻഡ് കിച്ചൺ. ഓക്കെ, പിന്നെ അങ്ങനെ ഇതാ വർക്ക് ഏരിയ,
വാഷിംഗ് മെഷീനും
വാഷിംഗ് മെഷീന്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതാ പുറത്ത് വെക്കാനുള്ള ഓപ്പൺ കിണർ, ഇതാ അടുപ്പ് എല്ലാം ഷീറ്റ് ഇട്ടിട്ട് മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇതാ മുകളിൽ നല്ല ഷീറ്റ് ഇട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാ പുറത്തൊരു അടുപ്പൊക്കെ ഉണ്ട്. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ പുറത്ത് അടുപ്പുണ്ട്. എല്ലാം നല്ല സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു വൃത്തിയുള്ളൊരു വീടാണ്. പിന്നെ പുതിയ വീടുമല്ല, ആകെ 5-8 മാസം പഴക്കമുള്ളൂ. മുകളിലൊക്കെ അടുക്കളത് ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ, അല്ലേ? മുകളിലൊക്കെ ഇൻറ്റീരിയറും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ അടുക്കളയിൽ നിന്നുള്ള ഒരു വിസിബിലിറ്റിയാണ് ഈ കാണുന്നത്. ഡൈനിങ് ഹാള് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഇനി റൂമിലേക്ക് പോകാം. നമുക്ക് ഡൈനിങ് ഹാളൊക്കെ ഫ്രീ ആണ്, എല്ലാം ഫ്രീ ആണ്. ഇത് ഈ ഡൈനിങ് ഹാളിൻ്റെ അവിടുന്ന് കണ്ടില്ലേ അതിൻ്റെ ആ ഒരു സെറ്റപ്പ്. അപ്പോൾ ഫസ്റ്റ് റൂമിലേക്ക് പോകാം കേട്ടോ. ഫസ്റ്റ് റൂം അങ്ങനെ തിരിഞ്ഞ് ഇതാ ഫസ്റ്റ് റൂം. ഇതാ നല്ല സൂപ്പർ റൂമാണ് ഫസ്റ്റ് റൂം. ഇത് ഡ്രസ്സിങ്ങിൻ്റെ ഒക്കെ ഷോക്കേസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടത് അങ്ങനെ ഒരു പുതിയ മോഡൽ ജനൽ കണ്ടില്ലേ, പുറത്തൊക്കെ നല്ല വിസിബിലിറ്റി കണ്ടോ. 1 2 3 4 അത് കർട്ടണൊക്കെ ഇട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഒക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാം ഉണ്ട്. ആ ഹീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്, വീടിൻ്റെ കൂടെ ഉണ്ടാവും ഹീറ്റർ, ബാക്കിയുള്ള എല്ലാ CCTV camera ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇതാണ് കണ്ടില്ലേ, അതിൻ്റെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. നല്ല രസമായിട്ടുള്ള റൂമാണ്. പിന്നെ കണ്ടോ ഒക്കെ ഡിസൈൻ ചെയ്ത് നല്ല വൃത്തിയായിട്ടുണ്ട്. വലിയ റൂമാട്ടോ. ഞാൻ അതിൻ്റെ വിസിബിലിറ്റി കാണിച്ചു തരാം. നല്ല വലിയ റൂമാണ്. AC കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ ഇൻറ്റീരിയർ കഴിഞ്ഞ വീടാ റൂം. ഇതാ പുറത്തേക്കുള്ള വിസിബിലിറ്റി കണ്ടോ. ഈ റൂമൊന്നും പുറത്തേക്ക് നല്ല വിസിബിലിറ്റിയാണ് കണ്ടോ, കണ്ടില്ലേ. പുറത്തോട്ട് നല്ല വിസിബിലിറ്റി ഉള്ള ഈ റൂമൊന്നും ആരൊക്കെ പുറത്തേക്ക് ഉള്ളിൽ നിന്നൊക്കെ വരുന്നെന്നുള്ള എല്ലാം കാണും കണ്ടില്ലേ. അപ്പോൾ നല്ല വിസിബിലിറ്റിയാണ്, നല്ലൊരു ലൊക്കേഷനും കൂടി കേട്ടോ. ഇത് ഇങ്ങനെ ഒരു ഏരിയ ചെറുതായിട്ട് കൊടുത്തിട്ട് കോട്ടിയാട് പോലെ കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയൊരു ഇതാ അവിടെ ഇങ്ങനെ ഗ്രാസ് പോലെ ഒരു ചെയ്തിട്ടുണ്ട്, ചെറിയൊരു കോട്ടയാട്. ഇതാ ഒരു പൂജാമുറി, നിസ്കാരമുറിയൊക്കെ ആക്കാം. ഇതാ മുസ്ലിംസാ വീട് എടുക്കണമെന്നുണ്ടെങ്കിൽ നിസ്കാരമുറി ആക്കാൻ പറ്റിയ ഏരിയയാണ്. ഹിന്ദുസാ എടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് പൂജാമുറി ആക്കാം. സെക്കൻഡ് റൂം കേട്ടോ. സെക്കൻഡ് മുറിയും ഇൻറ്റീരിയറൊക്കെ കഴിഞ്ഞ വീടാണ്. ഇത് കണ്ടോ, പുറത്തേക്ക് ഇങ്ങനെ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതവിടെ അങ്ങനെ ഒരു കണ്ണാടി പോലെ ചെയ്തിട്ടുണ്ട്.
നല്ല വലിയ റൂം തന്നെയാണ്. മോൾ ഭാഗമൊക്കെ ഇതാ അങ്ങനെ ഇതൊരു ഇന്റീരിയർ ഡിസൈനിങ് പോലെ ബാക്ക് സൈഡിൽ ചെയ്തിരിക്കുകയാണ്. നല്ല ഇന്റീരിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫർണിച്ചറൊക്കെ അതിൻ്റെ കൂടെ ഉള്ളതാണ്. ഇത്ര വലിയ കട്ടിലും കണ്ടില്ലേ, കണ്ടോ അതിൻ്റെ ചെറിയ ടേബിള്, അതിൽ സോക്കറ്റ് വയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂമും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ ബാത്റൂമാണ്. കണ്ടോ, ഫുൾ ഗ്രിപ്പൊക്കെ ഇട്ട് വലിയ ബാത്റൂമാണ്. അതിലെ ഹാളിൻ്റെ വലിപ്പം കണ്ടില്ലേ, നല്ല വിശാലമായ ഹാളാട്ടോ. ഒരു ലൈറ്റ് ഇതങ്ങനെ കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ. അവിടെ ഇസ്തിരിയിടുള്ള സൗകര്യമുണ്ട് ആ സൈഡിൽ കേട്ടോ.
ബാത്റൂം
എന്താ അവിടെ ഇസ്തിരിയിടാനുള്ള സംഭവങ്ങളും ഇതൊരു നന്നായിട്ടുണ്ട്.
ഇവിടെ ബോക്സ്, പിന്നെ ഇവിടെ ബോക്സ്, ഇവിടെ എല്ലാം ബോക്സ് കൊടുത്തിട്ടുണ്ട്.
നല്ല അതെ ബോക്സ് റൂം അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ക്ലോസറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യ രണ്ട് അവിടുന്നും എൻട്രൻസ് ഉണ്ട്, ഇവിടുന്നും എൻട്രൻസ് ഉണ്ട്. സൂപ്പറായിട്ട് ഇന്റീരിയർ കഴിച്ചിരിക്കുന്നത് കണ്ടോ. കിച്ചണിലടക്കം പുതിയ മോഡുലർ കിച്ചൺ പോലെയൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒക്കെ പുതിയ മോഡല് സംഭവങ്ങളാണ്. ഇന്റീരിയറൊക്കെ കണ്ടില്ലേ. പിന്നെ ഹാള് കണ്ടില്ലേ, വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. അത് കണ്ടില്ലേ, എന്താ ഹാളില്ലേ. ഈ ഫർണിച്ചറൊക്കെ ഇതിന്റെ കൂടെ ഉള്ളതാണ് കണ്ടോ മൊത്തം. അപ്പൊ താഴത്തെ ഫ്ലോർ കഴിഞ്ഞു അപ്സ്റ്ററിലേക്ക് ഫുൾ മാർബിളാണ്, ഗ്രാനൈറ്റ് അല്ല. അത് ആ ഗ്രിപ്പിന് വേണ്ടിയിട്ട് ചെയ്തതാണ് അവര്. പക്ഷെ നല്ല ഫിനിഷിംഗ് ഉള്ള മാർബിളാട്ടോ, ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി മാർബിളാണ് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ. നല്ല അടിപൊളി സൂപ്പർ വീടാണ് കണ്ടോ. ഹാള് കണ്ടില്ലേ, വിശാലമായ ഹാളാണ്. പിന്നെ ബാൽക്കണി കണ്ടില്ലേ, രണ്ട് റൂം കഴിഞ്ഞ് 2-3 ബാൽക്കണി പോലെ കൊടുത്തിട്ടുണ്ട് അപ്സ്റ്റെയറിൽ. ഇവിടെ അങ്ങനെ ഒരു ബാൽക്കണി ഞാൻ കാണിച്ചു തരാം. ഇനി റൂമിലേക്ക് പോകാം. മൂന്നാമത്തെ റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അത് തുറക്കാതെ എന്താ മുകളില് അവരങ്ങനെ യൂസ് ചെയ്യാറില്ല അല്ലേ. ഒരു എൻട്രൻസ് ഉണ്ട് കണ്ടോ, ഒരു നല്ലൊരു ബാൽക്കണി ഇതാ ഗ്ലാസ്. ഇനി ഇതതിൻ്റെ ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഈ റൂമിൻ്റെയും. ഇതാ ഇതൊക്കെ കണ്ടില്ലേ, രണ്ടാളവിടെ നിൽക്കണേ. ഇവിടെ കട്ടിലിട്ടിട്ടില്ല, കാരണം മുകളിൽ അവർ യൂസ് ചെയ്യാറില്ല എന്നാണ് പറഞ്ഞത്. മൂന്നാമത്തെ റൂം ഓക്കെ. മൂന്നാമത്തെ കഴിഞ്ഞ് ഇതാ നാലാമത്തെ ബെഡ്റൂം. ഇതിവിടെ അങ്ങനെ ഒരു കോട്ടയാട് പോലെ ചെറുത് ചെയ്തിട്ടുണ്ട്. സ്റ്റഡി റൂം എന്താ വെച്ചാൽ നമുക്ക് ചെയ്യാം. അതിന് നല്ല വെന്റിലേഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നാലാമത്തെ റൂം കേട്ടോ. നാല് റൂമും അതും ബാൽക്കണിക്ക് എൻട്രൻസ് ഉള്ളതാണ്. നല്ല റൂമാണ്. അതിൽ കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്.
നാല് അങ്ങനത്തെ ജനൽ കൊടുത്തിട്ടുണ്ട്. അതും ഓപ്പൺ ചെയ്യാൻ പറ്റിയതാണ്. ഈ സൈഡിൽ ഓപ്പൺ ചെയ്യാം, ഇവിടെ ഓപ്പൺ ചെയ്യാം. അവിടുന്ന് നല്ല വിസിബിലിറ്റി ആണ്. ബാൽക്കണി നല്ലതാ. ഇങ്ങനെ അങ്ങോട്ടും പോകാട്ടോ. ബാൽക്കണി കണ്ടോ, മൊത്തം 3 ബാൽക്കണി ഉണ്ട്. ഒരുപാട് സ്പേസ് ഉള്ളൊരു വീടാട്ടോ. താഴത്തേക്കുള്ള വിസിബിലിറ്റി കണ്ടില്ലേ? ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതാ ഈ ബാക്ക് സൈഡ് ഇതാ അനുഭവങ്ങൾ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഒന്നും കൂടി കാണിച്ചു തരാം. കണ്ടില്ലേ? നല്ല വിസിബിലിറ്റി ആട്ടോ മുകളിൽ നിന്നേ. സൂപ്പർ വൈബാണ്. വൈകുന്നേരമൊക്കെ നല്ല വൈബ്, നല്ല കാറ്റാണ് ഈ ഭാഗത്തൊക്കെ, നല്ല കൂളിംഗും കണ്ടില്ലേ. പിന്നെ ആ റൂമിൽ നിന്നും എൻട്രൻസിൻ്റെ ഹാളിൽ നിന്നുള്ള എൻട്രൻസ് ആണ് ആ കാണുന്നത്. ഇത് കണ്ടില്ലേ, മുകളിൽ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. എന്താ ഇതിന് ഒരു പുതിയ മോഡലാണ്, ഗ്ലാസ് ടൈപ്പ് അല്ല, വേറെ ടൈപ്പാണ്. നല്ല റേറ്റ് കൂടിയ സംഭവം എന്നാണ് അതിൻ്റെ ഓണർ പറഞ്ഞത്. കണ്ടില്ലേ, കംപ്ലീറ്റ് ബാൽക്കണി തന്നെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കണ്ടോ.
ഒരു ബെഡ്റൂം കൂടെ എടുക്കണമെങ്കിൽ
എടുക്കാം ഇവിടുന്ന് ബെഡ്റൂം നിങ്ങൾക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഈ ഭാഗത്ത് എടുക്കാം കേട്ടോ. ഇങ്ങനെ അതിന് ഡോറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് അത്രയും സ്പേസ് ഇതാ ബാൽക്കണിയിലുണ്ട്. പിന്നെ താഴത്ത് ഇതങ്ങനെ ഫ്ലവർ വേസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതങ്ങനെ ഒരു ചെറിയൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതിലേക്ക് ഇറങ്ങാനുള്ള അതിലേക്ക് ഇറങ്ങാനുള്ളത് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, താഴത്തെ രണ്ടാമത്തെ ബാൽക്കണി ആട്ടോ ഇത്. സംഭവം നന്നായിട്ടുണ്ട് കേട്ടോ. മുകളിലൊക്കെ നല്ല സൂപ്പർ വൈബാ. ഇതാ ഫാഷൻ ഫ്രൂട്ട്, അതിൻ്റെ വെള്ളിയും കാര്യം ഇത് കണ്ടോ, നല്ല രസമായിട്ടുള്ള വൈബാട്ടോ. മുകളിൽ നല്ല കൂളിങ്ങും നല്ല കാറ്റും, നല്ല ലൊക്കേഷനാട്ടോ. എല്ലാവരും വിളിക്കുക, സൂപ്പർ ലൊക്കേഷനാണ്, നല്ലൊരു വീടാണ്. ഇത് കണ്ടില്ലേ ബാൽക്കണി, രവിയേട്ടൻ അവിടെ നിൽക്കണല്ലേ. രണ്ട് റൂമൊന്നും ബാൽക്കണി ഉണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, ഹാളിൽ നിന്നുള്ള ബാൽക്കണി, പിന്നെ അതാ അതിൻ്റെ പുറത്തോട്ടുള്ളൊരു ബാൽക്കണി. ഞങ്ങൾ ഏറ്റവും താഴത്തുള്ളൊരു ബാൽക്കണിയിലാണ് നിൽക്കുന്നത്. ഇത് കണ്ട, മുകളിൽ ടൈലാണ് ഇട്ടിരിക്കുന്നത്, താഴെ മറ്റേ മാർബിൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. മാർബിളിൻ്റെ അതേ ഡിസൈനിലുള്ള ടൈലാണ് മുകളിലും ചെയ്തിരിക്കുന്നത്. നാല് റൂമും അറ്റാച്ച്ഡ്, പിന്നെ 5 ബാത്റൂം കോമൺ ബാത്റൂം അവിടെ കൂട്ടിയിട്ട്. വെള്ളം ക്ലീൻ ചെയ്യുന്ന ഫിൽറ്റർ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. അപ്പോൾ ഇതാ റൂം അറ്റാച്ച്ഡ് ആണ്, എല്ലാ റൂമും അറ്റാച്ച്ഡ് ആണ്. സൂപ്പർ അല്ലേ? എന്താ പുറത്തുനിന്നുള്ള വൈബ് ഇതറിയോ? നല്ല വൈബാണ് പുറത്തുനിന്നേ.
പിന്നെ നല്ല വൈബാട്ട് അപ്സ്റ്റെയർ. നമ്മൾ അപ്സ്റ്റെയർ ആണെന്ന് പറഞ്ഞിട്ട് കയറാണ്ടിരിക്കില്ലേ, കണ്ടില്ലേ? അതിൻ്റെ റൂമ് കാര്യങ്ങൾ എല്ലാം ബാൽക്കണിയോട് കൂടിയിട്ടുള്ള റൂമുകളാണ്.
വാടക കൊടുക്കണ അപ്പുറം അടുക്കള എടുക്കാം.
പിന്നെ കുറച്ച് മുകളിൽ ഇനി വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കുക. അത് കണ്ടില്ലേ, ഇതാ ബാൽക്കണി. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ എന്നാ ഒരുവിധം സംഭവങ്ങളൊക്കെ ഈ വീടിൻ്റെ ഞാൻ കാണിച്ചു തന്നു. ഇനി വീഡിയോ കൂടുതൽ ലെങ്ത് ആക്കുന്നില്ല. ഒന്നും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഇതാ ആ താഴത്തെ ബാൽക്കണിയിലേക്കാണ് ഞാൻ നേരത്തെ കയറി കാണിച്ചത് കണ്ടോ. ഇതാ ഈ ബാൽക്കണിയിലേക്ക് കണ്ടില്ലേ, അത് നല്ല വലിപ്പമുള്ള ബാൽക്കണിയാണ്. അത് നേരെ നമുക്കിതാ കണ്ടില്ലേ, നേരെ മുറ്റമൊക്കെ നല്ല വിസിബിലിറ്റി. 15 സെന്റ് സ്ഥലം, 2650 Sqft, നല്ല സൂപ്പർ വീട്. ഒരുപാട് എൻട്രൻസ് ഉണ്ടല്ലേ, ഇത് കണ്ടില്ലേ പുറത്തൊക്കെ. ഇത് കണ്ടോ, ഞാൻ നേരത്തെ കാണിച്ചു തന്നെ ബാൽക്കണിക്കുള്ള എൻട്രൻസാ കണ്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ, ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ള വീടാണ്. ഇതാ ഇങ്ങനെ ഒരു പടിപ്പുര പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ താഴെ കണ്ടോ. ഇത് കണ്ടോ, താഴെ ഇങ്ങനെ ഒരു പടിപ്പുര കണ്ടില്ലേ. പാഷൻ ഫ്രൂട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരുവിധം ഫ്രൂട്ട്സൊക്കെ അവർ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇതാ ആ ബാൽക്കണിയുടെ ഞാൻ നേരത്തെ കാണിച്ചു തന്ന ബാൽക്കണികളൊക്കെയാണത്. ഒക്കെ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ താഴത്ത് ഒന്നും കൂടി അതിൻ്റെ ഇത് കാണിച്ചു തരാം. അപ്പം എന്താ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. ഇത് കണ്ടോ, മുകളിൽ നിന്നുള്ള അതിൻ്റെ അപ്സ്റ്റെയർ വ്യൂ ആണ് കണ്ടില്ലേ. ഇത് കണ്ടില്ലേ പുറത്തേക്കുള്ള വ്യൂ. ഇതാ ഇവിടെ ഒരു ഫർണിച്ചർ ഉണ്ട്. ഇത് വലിയ സിറ്റ് ഔട്ട് കേട്ടോ കണ്ടോ. അവിടെ ഒരു ഊഞ്ഞാലിങ്ങനെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ബിഗ് സിറ്റ് ഔട്ടാണ്. മുന്തിരിയുടെ അല്ലേ, ഇതാണ് മുന്തിരി കേട്ടോ. മുന്തിരിയാണിത് സംഭവം. മുന്തിരിയുടെ രണ്ട് എൻട്രൻസ് ഉണ്ട് കേട്ടോ. ഇതാ ഈ സൈഡിൽ നിന്ന് ഒരു എൻട്രൻസ് ഉണ്ട്, പിന്നെ ഫ്രണ്ടിൽ നിന്നും അതിലേക്കുള്ള എൻട്രൻസ് ഉണ്ട്. ഇത് നല്ല മുറ്റം കണ്ടില്ലേ, നല്ല രസമായിട്ടുള്ള മുറ്റാണ്. ഓക്കെ, ഇതിൽ ഫർണിച്ചർ അടക്കമാണ് ഇതിൻ്റെ കച്ചവടം. പിന്നെ അതിൽ അവർ തരാത്തത് എന്തൊക്കെയാ വെച്ചാൽ ബെഡ് ഉണ്ടാവില്ല, പിന്നെ TV, fridge, washing machine, അങ്ങനെ ഒരു 4 ഐറ്റം അതിലുണ്ടാവില്ല. ബാക്കി CCTV, പിന്നെ പുറത്തുള്ള സെറ്റി, പിന്നെ ഉള്ളിലുള്ള സെറ്റി, പിന്നെ heater, air purifier, dining table, പിന്നെ കിച്ചണിലുള്ള എല്ലാവിധ സംഭവങ്ങളും എല്ലാം ഇതിൽ പെടും. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കുക. നല്ലൊരു വീടാണ്. 2650 സ്ക്വയർ ഫീറ്റും ഉണ്ട്, 15 സെൻറ്റ് സ്ഥലമുണ്ട്. ഫുൾ ഫർണിഷ് ചെയ്ത നല്ലൊരു വീടാണ്. ടൗണിലേക്ക് വെറും 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. മെയിൻ റോട്ടിക്ക് വെറും 100 മീറ്റർ മാത്രമേ ഉള്ളൂ. മെയിൻ ഹൈവേയിലേക്ക്. ടൗണിലേക്ക് 1 കിലോമീറ്റർ, മെയിൻ റോട്ടിക്ക് 100 മീറ്റർ. ഓക്കെ, അപ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്യുക. ഞാൻ ഇതിൽ നമ്പർ കൊടുക്കുന്നതാണ്, എല്ലാവരും വിളിക്കുക. കാര്യങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. പിന്നെ 15 സെൻറ്റോളം ഉണ്ട്. shornur മുനിസിപ്പാലിറ്റിയിലുള്ള വീടാണ്. കുളപ്പുള്ളിയിൽ നിന്ന് 1 കിലോമീറ്റർ. അപ്പോൾ എല്ലാവരും വിളിക്കുക. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൽ വേറെ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ നൈറ്റ് വ്യൂ ഒന്നും കൂടി കാണിച്ചു തരാം.